കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച നഗരസഭാ കാര്യാലയത്തിന് മുൻപിൽ ധർണ നടത്തുമെന്ന് ജില്ലാ വൈസ് പ്രസിഡന്റ് സിബി കൊല്ലംകുടി പറഞ്ഞു. മാലിന്യ പ്രശ്നങ്ങൾ വ്യാപാരികളുടെ ചുമലിൽ അടിച്ചേൽപ്പിക്കുന്ന അന്യായമായ ഉത്തരവിനെതിരെയാണ് സമരം. സമരത്തിന് മുന്നോടിയായി ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങൾ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ അടച്ചിടുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഇതിലേറ്റവും അപകടകരമായ ഒരു വസ്തുത, വ്യാപാര സ്ഥാപനങ്ങളിലെ മാലിന്യങ്ങൾ എന്നുള്ളതിനപ്പുറത്ത് പൊതുജനങ്ങൾ കൂടി ഈ മാലിന്യ ഡസ്റ്റ്ബിന്നുകളിൽ അവരുടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ ഒരു അവസരം അല്ലെങ്കിൽ ഒരു അവകാശം ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ള രീതിയിൽ ഒരു സർക്കുലറാണ് ഇപ്പോൾ ഗവൺമെൻറ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത് അങ്ങേയറ്റം അപകടകരമായ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കുമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുതുന്നത്. പ്രത്യേകിച്ചും പ്രത്യേക തരംതിരിവുകളൊന്നുമില്ലാതെ മാലിന്യങ്ങൾ ഉണ്ടോ, ഉണ്ടാകുന്ന സ്ഥാപനമാണോ ഉണ്ടാകാത്ത സ്ഥാപനമാണോ എന്നൊന്നും തിരിക്കാതെ ജൈവ മാലിന്യങ്ങളോ അല്ലെങ്കിൽ അജൈവ മാലിന്യങ്ങളോ എന്നുള്ള അങ്ങനെയുള്ള സ്ഥാ തരംതിരിവുകളൊന്നുമില്ലാതെ എല്ലാ സ്ഥാപനങ്ങളിലും മൂന്ന് ഡസ്റ്റ്ബിൻ സ്ഥാപിക്കണമെന്നുള്ളതാണ് ഏറ്റവും അപകടകരമായ കാര്യം. ഇപ്പം കട്ടപ്പനയെ സംബന്ധിച്ച് മൂവായിരത്തിലേറെ വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. ഈ മൂവായിരത്തിലേറെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഒൻപതിനായിരം അല്ലെ പതിനായിരത്തോളം ഡസ്റ്റ്ബിന്നുകൾ സ്ഥാപിക്കുക എന്ന് പറയുന്നത് തന്നെ കട്ടപ്പനയിൽ അതീവ ഗുരുതരമായ മാലിന്യ പ്രശ്നം ഉണ്ടാക്കി വയ്ക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഒപ്പം തന്നെ ഗവൺമെൻറ് നിഷ്കർഷിക്കുന്ന തലത്തിലുള്ള ഒരു ഡസ്റ്റ്ബിൻ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഡസ്റ്റ്ബിന്നിന് ഏകദേശം ആയിരത്തി തൊള്ളായിരം രൂപ വെച്ച് ഏകദേശം ആറായിരം രൂപയോളം ഓരോ സ്ഥാപനങ്ങളും മുടക്കേണ്ട സാഹചര്യമുണ്ട്. അതിലും ഭീകരമായത് ഉപഭോക്താക്കളുടെ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ഡസ്റ്റ്ബിൻ കൂടി കളക്ട് ചെയ്ത് അവ ജൈവവും അജൈവവും അപകടകരവുമായൊക്കെ തരംതിരിച്ച് പഞ്ചായത്ത് അധികൃതരെ ഏൽപ്പിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രായോഗികമായ നടപടിക്രമമല്ല. ഗവൺമെൻറ് പെനാൽറ്റി ഉണ്ടാക്കാൻ വേണ്ടി ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ കച്ചവടക്കാരുടെ മേൽ പെനാൽറ്റി അടിക്കുക എന്നുള്ളൊരു ഗൂഢലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിച്ചിരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാനം ഒട്ടുക്കായിട്ട് ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇടുക്കി ജില്ലയിൽ നാളെ, അതായത് പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച ഇടുക്കി ജില്ലയിലെ അൻപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിലും രണ്ട് മുനിസിപ്പാലിറ്റികളിലും ഒരേ സമയത്ത് രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ ഇടുക്കി ജില്ലയിലെ വിവിധ പട്ടണങ്ങളിൽ കടകളടച്ച് പ്രതിഷേധ ജാഥയും ധർണാ സമരവും സംഘടിപ്പിക്കുകയാണ്. ഇത് വ്യാപാരികൾക്ക് അതീവ ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നുള്ള തിരിച്ചറിവിൻ്റെ വെളിച്ചത്തിലാണ് ഈ ക്രിസ്മസ് കാലത്ത് ഈ തിരക്കിനിടയിൽ പോലും ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സമരപരിപാടി ആവിഷ്കരിക്കേണ്ടി വന്നേക്കുന്നത്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ആലോചനയില്ലാത്ത അല്ലെങ്കിൽ വേണ്ടത്ര ആലോചന ഇല്ലാതെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നത് വഴി വ്യാപാര സമൂഹത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഈ സമൂഹത്തിലുണ്ടാകുന്ന നിരവധിയായ പ്രശ്നങ്ങൾ അത് ഗവൺമെൻറ് കാണാതെ യാതൊരു തത്വദീക്ഷയുമില്ലാതെ ഇത്തരത്തിലുള്ള നടപടികൾ ആവിഷ്കരിക്കുന്നത് ഏറെ ദുഷ്കരമായ ഒരു കാര്യമാണ്. ഗവൺമെൻറ്റിന് ഈ കാര്യത്തിൽ ഒരു പുനർചിന്തനം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ മുഴുവൻ യൂണിറ്റുകളിലും മുഴുവൻ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും മുഴുവൻ മുനിസിപ്പാലിറ്റികളിലും ഇത് സംബന്ധിച്ചുള്ള പ്രതിഷേധ ധർണയും പ്രകടനവും പ്രതിഷേധ പ്രകടനവും സംഘടിപ്പിക്കുന്നുണ്ട്.